രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേക്കുണ്ടല്ലോ നല്ല മഴയായിരുന്നു കേട്ടോ. രാവിലെ വെളുപ്പിനൊട്ട് നല്ല മഴയായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള മഴയാണ്. രാവിലെ മഴയൊക്കെ കാണാന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ് എനിക്ക് മഴയോട് ആ സമയത്തൊക്കെ കേട്ടോ. രാവിലെ എണീറ്റ് വരുമ്പോഴത്തേക്ക് മഴയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. എത്ര നേരം നിന്ന് നോക്കിയാലുണ്ട് എനിക്ക് ബോറടിക്കാത്തൊരു കാര്യം ഉണ്ടെങ്കിൽ മഴയുള്ളൂ കേട്ടോ. അത് എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ നോക്കിക്കാൻ എനിക്കിഷ്ടമാണ്. അപ്പം മഴയെല്ലാം കണ്ട് ഇങ്ങനെ നിന്ന് രാവിലെയുള്ളൊരു ചെറിയൊരു കാറ്റും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ പതുക്കെ നിൽക്കുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി എറിച്ചിലൊക്കെ നമ്മുടെ മേത്തോട്ടടിക്കും. അതൊരു പ്രത്യേക സന്തോഷമാണ്. അപ്പം മഴയുടെ ഇതൊക്കെ കണ്ട് സന്തോഷിച്ചിങ്ങനെ നിന്നപ്പോഴാണ് ഓർത്തത് നമുക്ക് രാവിലെ അടുക്കള കയറിയിരിക്കാൻ പറ്റത്തില്ലല്ലോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കേണ്ട സമയം, എല്ലാവരും എണീറ്റൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും കഴിക്കാനൊക്കെ ഉണ്ടാക്കണ്ടേ. അങ്ങനെ രാവിലെ അടുക്കളയിലോട്ട് കയറി. അപ്പോൾ രാവിലെ ഇന്ന് എന്നാന്ന് ചോദിച്ചാൽ ദോശയാണ് കേട്ടോ. ദോശ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടി ദോശയാണ്. പണ്ടൊക്കെ തട്ടുകട കിട്ടുന്ന സൈസ് ദോശയാണ്. കാര്യം പണ്ട് തട്ടുകട കിട്ടും, ഇപ്പോൾ തട്ടുകട കിട്ടുന്ന നോർമൽ ദോശയാണ്. പണ്ടൊക്കെ തട്ടുകടയിലെ ദോശ എന്ന് പറഞ്ഞാൽ ഉണ്ണി ദോശ, കുഞ്ഞു കുഞ്ഞു ദോശകളാണ് കിട്ടുന്നത്. നല്ലൊരു പ്രത്യേക ഇതാണ് നമുക്കത് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പം അങ്ങനത്തെ ദോശയാണ് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഒത്തിരി വലുപ്പമില്ലാത്ത സൈസ്, പക്ഷേ വീഡിയോയിൽ ഇച്ചിരി വലുപ്പമായിട്ട് തോന്നുന്നുണ്ട്, അത്ര വലുപ്പമില്ല കേട്ടോ, ചെറിയ ദോശയാണ്. അപ്പോൾ അങ്ങനെ ദോശയെല്ലാം റെഡിയാക്കി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു നീട്ടമുള്ള ചമ്മന്തിയാണ് നമുക്ക് കടകളിലൊക്കെ കിട്ടുന്നത്. പക്ഷേ ഇവിടെ നീട്ടമുണ്ട്, പക്ഷെ ഒരുപാട് അങ്ങോട്ട് നീട്ടിയെടുത്ത് ഇവരെന്നെ എടുത്ത് നീട്ടിയെടുത്ത് വെള്ളോട്ട് എറിയുമെന്ന് എനിക്കറിയാവുന്നുണ്ട്. ഇച്ചിരി ഒരു കുറുക്കത്തിലാണ് ഞാൻ എടുത്തേക്കുന്നത്. തീരെ ലൂസാക്കിയല്ല, ഒരു ഇച്ചിരി തിക്കായിട്ടും അത് തീരെ ലൂസല്ലാത്ത രീതിയിൽ തേങ്ങ ചമ്മന്തിയാണ്. അപ്പോൾ അങ്ങനെ ചമ്മന്തിയൊക്കെ എടുത്ത് അതുമെല്ലാം എടുത്ത് ഇനി കഴിക്കാനൊക്കെ കൊടുക്കണം. അപ്പോൾ ഇന്ന് ആഗസ്റ്റ് 15 പറഞ്ഞാലുണ്ടല്ലോ പിള്ളേർക്കൊക്കെ സ്കൂളിലൊക്കെ പോകണം. അച്ചു വെളുപ്പിനെ പോയി. വെളുപ്പിനെന്ന് പറഞ്ഞാൽ ഒരു 6:30 ആയപ്പോഴത്തേക്ക് അവൾ പോയി. അവൾക്ക് നേരത്തെ കോളേജിൽ എത്തണം, അതുകൊണ്ട് അവൾ പോയി. പിന്നെ കണ്ണനാണ്. കണ്ണൻ 9:30 ആകുമ്പോഴത്തേക്ക്, 9:30 അല്ല 8:30 ആകുമ്പോഴത്തേക്ക് പോയാൽ മതി. അപ്പം അങ്ങനെ എല്ലാവർക്കും കഴിക്കാനുള്ളതൊക്കെ എടുത്ത് റെഡിയാക്കണം. അപ്പോൾ കണ്ണന് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ദോശ ഇങ്ങനെ തട്ടുകടയിലെ മാതിരി ഒരു ഓംപ്ലേറ്റും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഓംപ്ലേറ്റ്, അല്ലെങ്കിൽ ഇവിടെ ദോശ എപ്പോൾ ഉണ്ടാക്കിയാലും ഇങ്ങനെ സാധാ ദോശ ഉണ്ടാക്കി അതിൻ്റെ കൂടെ ഒരു ഓംപ്ലേറ്റ് പതിവാണ്. അപ്പോൾ അങ്ങനെ ഓംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി ഒത്തിരി വേവിക്കത്തില്ല കേട്ടോ, ഒന്ന് വെന്ത് തിരിച്ചിട്ട് പെട്ടെന്ന് അതങ്ങ് എടുക്കണം. അത് പിന്നെ ചെറിയ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാനായിട്ട്. അങ്ങനെ എല്ലാവർക്കും കഴിക്കാനൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കഴിക്കുമ്പോൾ ഒരു ഇച്ചിരി കട്ടൻ ചായ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ ദോശയുടെ കൂടെ, അല്ലാതെ വേറൊന്നിനും കൂടെ ഇല്ല. അത് നല്ല തിളച്ച ദോശയല്ല കേട്ടോ, കട്ടൻ ചായ. അപ്പോൾ ഗുപ്തൻ ഊതി ഊതി കുടിക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് ഊതി ഊതി കുടിക്കുന്നൊന്നും ഇഷ്ടമൊന്നുമില്ല, അത് നല്ല ചൂടോടുകൂടി കുടിക്കുന്നതാണ് എനിക്കിഷ്ടം. അതും കട്ടൻ ചായയാണ് എനിക്കിങ്ങനെ ചൂടോടുകൂടി കുടിക്കുന്ന ഇഷ്ടം കേട്ടോ. കട്ടൻ കാപ്പി ആയിരുന്നു നേരത്തെയാണ്. കട്ടൻ കാപ്പി ഒരു ദിവസം ഇതുപോലെ ഒരു മഴ സമയത്ത് ഇച്ചിരി ചൂട് കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് അന്ന് വാൾ വെച്ച് അതിന് ശേഷം കട്ടൻ കാപ്പിയോടുള്ള ഇഷ്ടം അങ്ങ് പോയി. പിന്നെ കട്ടൻ ചായയാണ് അന്ന് മുതൽ കുടിക്കുന്നത്. കട്ടൻ കാപ്പി കുടിക്കും ഇല്ലെന്നല്ല, പക്ഷേ അതിനോട് എനിക്കൊരു താല്പര്യമില്ല. പക്ഷേ ഈ ചൂട് കട്ടൻ ചായ കുടിച്ച് ഇങ്ങനെ ദോശയൊക്കെ കഴിക്കാനായിട്ട് ഈ മഴയത്ത് നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ക്ലോക്കിലോട്ടൊക്കെയാണ് സമയം നോക്കുന്നത്. കാര്യം ഈ രാവിലത്തെ അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് പോകണ്ടേ, അല്ലാതെ ദോശയും കഴിച്ച് മഴയും കണ്ടിരുന്നാൽ മാത്രം പോരല്ലോ, ഉച്ചക്കത്തേക്കുള്ള പരിപാടിയൊക്കെ ചെയ്യണ്ടേ. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള കാപ്പിയും കൂടെ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉച്ചക്കത്തേക്കുള്ള ഫുഡിൻ്റെ ഒക്കെ ഇനി റെഡിയാക്കാനായിട്ട് അടുക്കളയിലോട്ട് ഇരുന്ന് രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞു. അപ്പം എല്ലാം കഴിഞ്ഞ് പിന്നെ നോക്കി കഴിയുമ്പോഴത്തേക്ക് കണ്ടല്ലോ നമ്മുടെ സൂര്യൻ എവിടുന്നോ വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയതായിട്ട് ഇതുവരെ മഴ പെയ്താന്ന് പോലും പറയത്തില്ലേ, അതുപോലെ നല്ലപോലെ വെയിൽ അങ്ങോട്ട് വന്നു കേട്ടോ. അപ്പം ആ വെയിലും കണ്ടുകൊണ്ട് ഞാനൊന്ന് വെള്ളോട്ടിറങ്ങി നോക്കി. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ രാവിലത്തെ വീഡിയോ തന്നെ. അപ്പം നമുക്ക് പിന്നെ കാണാം കേട്ടോ.